Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. അവിടെ ഇരുന്നാൽ മതി. എന്താ എവിടെയെന്നോ? അവിടെ തന്നെ. എങ്ങനെ ഇരിക്കണമെന്ന് വഴിയെ പറഞ്ഞു തരാം. അവിടെ ഇരുന്നാൽ മൂന്ന് വിധത്തിൽ തൻ്റെ ഭക്തന് വേണ്ടി ദൈവം കരുതുന്ന കരുതലുകളെ നിങ്ങൾക്കും അനുഭവിക്കുവാൻ കഴിയും. കരുതൽ, നമുക്ക് വേണ്ടി നമ്മൾ കരുതിയിട്ടുള്ള കരുതൽ. സാമ്പത്തികം അതില്ലാതെ വരുമ്പോൾ ഒന്ന് ചിന്തിച്ചേ, കയ്യിലൊന്നും ഇല്ലെങ്കിൽ എന്തൊരു ടെൻഷനാ അല്ലേ? നാളെ എന്തായിത്തീരും, അയ്യോ. സഹോദരി പറഞ്ഞ് ടെൻഷൻ അടുപ്പിക്കാറില്ലേ? പെട്ടെന്നൊരു അസുഖം വന്നാൽ, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, കുഞ്ഞുങ്ങളുള്ളതാ അല്ലേ, ഒന്നുമില്ല. അതുകൊണ്ടാ കരുതലില്ലാതെ വരുമ്പോൾ, നമുക്ക് വേണ്ടി മറ്റുള്ളവർ കരുതേണ്ടത് കരുതാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ആ കരുതൽ നമുക്ക് ലഭിക്കാതെ വരുമ്പോൾ, നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത് നമ്മുടെ ഒരു സോഷ്യൽ സെറ്റപ്പിൽ അതുണ്ട് അല്ലേ? അത് കിട്ടാതെ വരുമ്പോൾ അത് പ്രതീക്ഷിച്ച് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് വിവാഹമൊക്കെ കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർ മാതാപിതാക്കൾ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന കരുതലിൽ നിന്നുകൊണ്ടാണ് പലതും പ്ലാൻ ചെയ്യുന്നത്. വീട് ഒട്ടുമിക്ക മക്കൾക്കും അതൊരു അനുഗ്രഹമായി മാതാപിതാക്കൾ കരുതി വെക്കാറുണ്ട്. അല്പസ്വല്പം വസ്തു, മറ്റ് മറ്റ് പല പല കാര്യങ്ങൾ, വിദ്യാഭ്യാസവും ആരോഗ്യവും ഒക്കെ പോയിട്ട്. അപ്പോൾ അതൊക്കെ കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അത് ആ കരുതൽ അനുഭവിക്കുവാൻ കഴിയാതെ വരുമ്പോൾ പെട്ടെന്ന് ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ, അത് വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ? ഇന്നുള്ള ചിലവുകളെയൊക്കെ മുൻനിർത്തി ഒരു വീട് വയ്ക്കണം, വീട്ടിനകത്തുള്ള സാധനങ്ങളെല്ലാം വാങ്ങണം, മറ്റൊരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒത്തിരി പാടാണ്. അപ്പോൾ ആ കരുതൽ ലഭിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇനി ഒപ്പമുള്ളവരിൽ നിന്ന് ആ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ അനുഭവിക്കുന്ന മറ്റൊരു കരുതലുണ്ട്. സ്നേഹത്തിൻ്റെ കരുതൽ, സഹകരണത്തിൻ്റെ കരുതൽ, കൂട്ടായ്മയുടെ കരുതൽ, ഒപ്പം നിൽക്കുക, ആശ്വസിപ്പിക്കുക അല്ലേ? ആ കരുതലൊന്നും കിട്ടാതെ വരുമ്പോൾ ജീവിതം തന്നെ മടുത്തു പോകും അല്ലേ സഹോദരി? ഭർത്താവ് കരുതുന്നില്ല, ഭാര്യ കരുതുന്നില്ല, മക്കൾ കരുതുന്നില്ല. ആ അവർക്ക് വേണ്ടി കരുതുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ കരുതലും നമുക്ക് ആവശ്യമാണ്. ആ സ്നേഹത്തിൻ്റെ കുറവ് പിന്നെ ബാധ്യതയായി മാറും. ഈ കരുതലുകളൊക്കെ തീരുമ്പോൾ നമ്മൾ പലർക്കും ബാധ്യതയായി മാറാറുണ്ട്. കയ്യിലുണ്ടായിരുന്നതൊക്കെ തീർന്നു, മറ്റുള്ളവർക്ക് ഒരു ബാധ്യതയായി മാറുവാൻ പോകുകയാ, തീർന്നതേ ഉള്ളൂ, ബാധ്യതയായി മാറുവാൻ പോകുന്നതേ ഉള്ളൂ. നേരത്തെ തീർന്നവർക്കറിയാം അവർ മറ്റുള്ളവർക്ക് ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ സ്നേഹത്തോടെ ചക്കരയും ഈച്ചയും പോലെ ഇരുന്നവരൊക്കെ ഇപ്പം കണ്ടാൽ മൈൻഡ് ചെയ്യാറില്ല, വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല. ആ അത് തന്നെ കാരണം ബാധ്യതയായി മാറുവാൻ പോകുന്നു. കരുതൽ തീരുന്നു, ബാധ്യതയായി മാറുവാൻ പോകുന്നു. അപ്പോൾ പല നിലകളിൽ ഈ കരുതലുകളൊക്കെ തീർന്നു പോകാറുണ്ട്. ഇപ്പോൾ ജോലി നഷ്ടപ്പെടുന്നു, വരുമാന മാർഗ്ഗമില്ലാതായി തീരുന്നു, നമ്മൾ ചേർത്ത് വച്ചിരിക്കുന്നതൊക്കെ തീരും, കരുതലുകൾ തീരും. കുടുംബത്തിനകത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു, ഭാര്യ ഭർത്താവിനെ വേണ്ടെന്ന് വയ്ക്കുന്നു, ഭർത്താവ് ഭാര്യയെ വേണ്ടെന്ന് വയ്ക്കുന്നു. അപ്പോൾ ആ കരുതൽ തീരും, സ്നേഹത്തിൻ്റെ കരുതൽ തീരും. പിന്നെ ആ കരുതലില്ല. അതിനുശേഷം കരുതലെന്ന് വിചാരിച്ച് നമുക്ക് കിട്ടുന്നത് പലതും ചൂഷണങ്ങളാണ്. ശ്രദ്ധിക്കുക, ലോകത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കും ഭർത്താവിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്, ഭാര്യയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്, മക്കളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, ലോകത്തിൽ നിന്ന് അത് കിട്ടുമ്പോൾ അതിൻ്റെ പേര് കരുതലെന്നല്ല, അതിൻ്റെ പേര് ചൂഷണമെന്നാണ്. ചൂഷകന്മാർ നിങ്ങൾക്ക് ചുറ്റിലും ഉണ്ട്. വട്ടമിട്ട് പറക്കുന്ന പരുന്തിനെ പോലെ. എന്തിനാ കോഴി കുഞ്ഞുങ്ങളെ റാഞ്ചി ആകാശത്തിൻ്റെ അനന്തതയിലേക്ക് കൊണ്ടുപോകുവാൻ? ആ പരുന്തിൻ കാലിൽ പിടിപ്പെട്ടു പോകുന്ന കോഴി കുഞ്ഞുങ്ങളായി നിങ്ങൾ മാറാതിരിക്കുവാൻ ചിറക് വിരുത്തി തൻ്റെ ഭക്തരെ സംരക്ഷിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ നിങ്ങൾ അഭയം പ്രാപിപ്പീൻ. തള്ളക്കോഴിയുടെ ചിറകിൻ കീഴിൽ സുരക്ഷിതമായി ആ കുഞ്ഞുങ്ങൾ പരിപാലിക്കുന്നത് പോലെ. അതുകൊണ്ട് ലോകത്തിലേക്ക് നോക്കരുതേ, ദൈവത്തിങ്കിലേക്ക് നോക്ക്. ഇനി രോഗം വരുന്നു പെട്ടെന്ന്, നല്ലൊരു രോഗം, നല്ലൊരു രോഗം എന്ന് പറഞ്ഞാൽ <laughs> അത് അല്ല, ഞാൻ പറഞ്ഞ രോഗത്തിൻ്റെ കഠിനതയെ വർണ്ണിക്കുവാൻ നമ്മളങ്ങനെ മലയാളത്തിൽ ചില വാക്കുകളൊക്കെ ഉണ്ട്, പ്രശ്നം പിടിച്ച വാക്കുകൾ. അപ്പോൾ കഠിനതയേറിയ ഒരു രോഗം, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു രോഗം, നമ്മുടെ രക്തസ്രവക്കാരിയെ പോലെ, വേറെ ആരെയും പറയുന്നില്ല, രക്തസ്രവക്കാരിയെ പോലെ പുള്ളിക്കാരിക്ക് രക്തസ്രവമായിരുന്നു. അത് അന്നത്തെ കാലത്ത് വല്ലാത്ത രോഗമാണ്. ഇന്നും പലർക്കും വല്ലാത്ത രോഗമാണ്. ആ വല്ലാത്ത രോഗത്താൽ പൊറുതിമുട്ടിയായിരിക്കുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുമുണ്ട്. അവർ കേൾക്കുന്ന മാത്രയിൽ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുന്നുമുണ്ട്. യെസ്, യേശുവിൻ നാമത്തിൽ ഉദര സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല രോഗബന്ധനവും ഇപ്പോൾ വിട്ടുമാറട്ടെ. ബ്ലീഡിങ്ങിന് കാരണമായ ചില ട്യൂമറുകൾ പൊഴിഞ്ഞു പോകുകയാ. ഓ thank God. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. ആമേൻ. അതങ്ങനെ സംഭവിച്ചു. സൗഖ്യമായി സഹോദരി. ഇനി ആ വേദന നീ സഹിക്കേണ്ടി വരത്തില്ല. ആ വേദനയും നിന്ദയും അപമാനവും, അതൊരു വല്ലാത്ത അപമാനമാണ് നിന്നെ സംബന്ധിച്ച്, നിന്നോടാ അത് നിനക്കൊരു വല്ലാത്ത അപമാനമാണ്. അത് ഇനി നീ അനുഭവിക്കേണ്ടി വരത്തില്ല. അപ്പോൾ ആ സഹോദരിക്ക് നീണ്ട പന്ത്രണ്ട് വർഷങ്ങളായി രക്തസ്രവമുണ്ടായി. രക്തസ്രവം ഉണ്ടായപ്പോൾ എന്ത് ചെയ്തു? അവൾ ഏറിയ വൈദ്യന്മാരെ കണ്ടു. വൈദ്യന്മാരെ ചുമ്മാ പോയി കാണുവാൻ കഴിയത്തില്ല, നമുക്കറിയാം. ആ ഭയങ്കര ഫീസാ ഇന്നത്തെ ഡോക്ടർമാർക്ക്. അന്നും അങ്ങനെ തന്നെ. അങ്ങനെ ഫീസ് കൊടുത്തും ചികിത്സ ചെയ്തും ഫീസ് കൊടുത്തും ചികിത്സ ചെയ്തും തനിക്കുള്ളതെല്ലാം വിറ്റുപെറുക്കിയെന്ന് വചനം പറയുന്നു. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നിങ്ങൾക്കത് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ എല്ലാം വിറ്റുപെറുക്കി. അപ്പോൾ അവൾക്കുണ്ടായിരുന്നതെല്ലാം തീർന്നു. അർത്ഥം കരുതലെല്ലാം തീർന്നു. പിന്നെ അവൾ ബാധ്യതയായി മാറുവാൻ പോകുന്നു. അപ്പോൾ ഇത് തന്നെയാണ്, നല്ലൊരു രോഗം വന്നാൽ, ആ കഠിനതയേറിയ ഒരു രോഗം വന്നാൽ സമ്പാദിച്ചു വെച്ചതും ചേർത്ത് വെച്ചതും എല്ലാം ചിലവഴിച്ച് തീരും. പിന്നെ ബാധ്യതയാ. എത്ര ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാം നഷ്ടപ്പെട്ടാൽ പിന്നെ മറ്റുള്ളവർക്കൊരു ബാധ്യതയായി തീരും. മാതാപിതാക്കൾ മക്കളുടെ സംരക്ഷണത്തിനും അവരുടെ സ്നേഹത്തിനും കരുതലിലും നിൽക്കുവാൻ വേണ്ടി അവരെ വളർത്തി വലുതാക്കും. പ്രതീക്ഷിക്കുന്ന സമയത്ത് അവർക്ക് മക്കളിൽ നിന്ന് അത് കിട്ടിയില്ലെങ്കിൽ മക്കൾ അവർക്ക് ബാധ്യതയാകും. അവ്വിധത്തിൽ ബാധ്യതയായി തീർന്ന മക്കൾ എന്നെ കേൾക്കുന്നുണ്ട്. ആണേ, ബാധ്യതയായി തീർന്നിരിക്കുന്നു. പഴയ പോലെ സ്നേഹമൊന്നും മാതാപിതാക്കളിൽ നിന്ന് കിട്ടുവാനില്ല. പഴയതുപോലെയൊന്നും അമ്മ സംസാരിക്കുന്നില്ല, അപ്പൻ സംസാരിക്കുന്നില്ല. കുഞ്ഞെ നീ കരയുക, പുറത്ത് കാണിക്കുവാൻ കഴിയാതെ ഉള്ളം കൊണ്ട് നീ കരയുക. അമ്മ പഴയതുപോലെ എന്നെ സ്നേഹിക്കുന്നില്ല, എൻ്റെ അപ്പൻ പഴയതുപോലെ എന്നോട് സംസാരിക്കുന്നില്ല, അല്ലാതെ ഭാരപ്പെടുക. കേൾക്ക്, നിന്നെ കാണുന്ന ഒരുവനുണ്ട്. ഓ സ്തോത്രം. അവർക്ക്, നിന്റെ മാതാപിതാക്കൾക്ക് ബാധ്യതയായി തീർന്ന അവരുടെ സ്വപ്നങ്ങളുടെ കടയ്ക്കൽ കത്തിവച്ച നീ അവരെ കരുതുവാൻ പോകുക. ഓ thank God, യേശുവിൻ നാമത്തിൽ നീ അവർക്ക് തണലാകുവാൻ പോകുക. പിന്നെ വിഷമിക്കണ്ട കേട്ടോ, മാതാപിതാക്കൾക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അവരുടെ വേദന കൊണ്ട് അവർ മിണ്ടാതെ നടക്കുന്നതാ. അവർ കൂടെ മിണ്ടിയാൽ നിങ്ങൾ കൂട്ട കരച്ചിലാകും. അയ്യോ, അങ്ങനെ കരയുവാൻ വിങ്ങി പൊട്ടി നിൽക്കുന്ന അമ്മമാരെ, നിങ്ങളുടെ കണ്ണുനീർ അതിനറുതി വരുവാൻ പോകുക. മക്കൾ കാണാതെ കരയുന്ന കണ്ണുനീർ, സാരി തുമ്പുകൊണ്ട് തുടച്ച് കളയുന്ന ആ കണ്ണുനീർ, അതിന് അറുതി വരുവാൻ പോകുക. അപ്പോൾ ഈ കരുതലുകൾ ഇല്ലാതായിത്തീരുന്നു. അതൊരു വലിയ പ്രശ്നമാണ് അല്ലേ? എന്തായിത്തീരും? നാളെ എന്ത് ചെയ്യും? ഇനി എങ്ങനെ മുൻപോട്ട് പോകാൻ കഴിയും? എൻ്റെ മക്കളുടെ കാര്യം, അയ്യോ വീട്ടിൻ്റെ കാര്യം, അയ്യോ ലോണ്, അവരുടെ കാര്യം, ഇവരുടെ കാര്യം, ആ കാര്യം പറയണ്ട. ആര് കരുതും? ഇല്ലല്ലോ, കരുതാൻ ആരും ഇല്ലല്ലോ. കരുതിയവരെല്ലാം കരുതി കരുതി മതിയാക്കി. ഒരു പരിധിയില്ലേ നമുക്കായിട്ട് കരുതി വയ്ക്കാൻ ഉണ്ടായിരുന്നത് തീർന്നു. ഇനി വലിയ പാട. അങ്ങനെ ലോകമനുഷ്യനായി പാട എന്ന് പറഞ്ഞ് പാടിനൊപ്പം പോകാതെ ലോകമനുഷ്യന് പാടായുള്ള ആ കാര്യം തൻ്റെ ഭക്തന് നൽകുന്ന ദൈവം എങ്ങനെ മൂന്ന് നിലകളിൽ ഭക്തന് അത് ദൈവം നൽകും. എന്താ ആ കരുതൽ? നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ കഴിയാത്തത് ദൈവം കരുതും, അല്ലെങ്കിൽ അതിലപ്പുറമായി കരുതും. അപ്പോൾ ആ കരുതൽ നമുക്ക് കിട്ടാൻ, അതാണല്ലോ നമ്മുടെ ആവശ്യം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയ അതാണ്, അവിടെ ഇരിക്കുക. അത് ഞാനായിട്ടങ്ങ് പറഞ്ഞതല്ല, വചനമാണ് കേട്ടോ. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ആ നിർദ്ദേശം കാണുവാൻ കഴിയും. അവൻ പോയി യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്തു. അവൻ ചെന്നു യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ പാർത്തു. ദൈവം പറഞ്ഞിടത്ത് ഇരുന്നു, അല്ലെങ്കിൽ അവിടെ തന്നെ നിന്നു. ദൈവം പറഞ്ഞിടത്താണേ അത് തുടങ്ങുന്നത്. ഇങ്ങനെ, യഹോവയുടെ കൽപ്പന പ്രകാരം ദൈവം എന്തു പറഞ്ഞുവോ, ദൈവത്തിൻ്റെ വാക്ക് ഏറ്റെടുത്ത് അത് പ്രവർത്തിക്കുവാനുള്ള മനസ്സൊരുക്കം, അതിൻ്റെ ഒരു എക്സ്ട്രീമാണ് അതിനെ കൽപ്പനയായിട്ട് കാണുക. മനസ്സിലായില്ലേ? അത് ഏറ്റവും പവർഫുള്ളായ ആളിൽ നിന്നൊരു നിർദ്ദേശമുണ്ടാകുമ്പോൾ അതിൻ്റെ ഭാവം മാറും. ഇപ്പോൾ എന്നെ കേൾക്കുന്ന മക്കൾക്ക് അമ്മ വിളിക്കുകയാണ്, മക്കളെ ഇങ്ങ് വാ, വന്നത് തന്നെ ഇന്നത്തെ പിള്ളേരല്ലേ, പാടാ. പക്ഷെ അതേസമയം ഒരു അധികാരമുള്ള ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ മിണ്ടാതെ അവിടെ നിൽക്കുമോ? നിൽക്കത്തില്ല. ഇപ്പോൾ പെട്ടെന്ന് റോഡിൽ നിൽക്കുക, സി ഐ ജീപ്പ് കൊണ്ടുവന്ന് ചവിട്ടി, ഇനി വാടാന്ന് വിളിച്ചു, പോകത്തില്ലേ? പോവും, പെയ്യില്ലെങ്കിൽ വിവരം അറിയും. അതുപോലെ തന്നെ അധികാരമുള്ളിടത്ത് നിന്നുണ്ടാകുന്ന വാക്ക് അത് കൽപ്പനയായിട്ട് മാറുക, ആ നിർദ്ദേശം കൽപ്പനയായിട്ട് മാറുക. അപ്പോൾ അതിന് അത്രമാത്രം ഏലിയാവ് വില കൊടുക്കുകയാണ്. അതെ, ദൈവത്തിൻ്റെ വാക്കുകൾക്ക് അത്രമാത്രം വില കൊടുക്കണം. ലോകത്തിൽ ആരുടെ വാക്കുകൾക്ക് കൊടുക്കുന്നതിലും അധികം വില ദൈവത്തിൻ്റെ വാക്കുകൾക്ക് കൊടുക്കുവാൻ തയ്യാറാകുക. അങ്ങനെ കൊടുക്കുവാൻ തയ്യാറുള്ള ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോടായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ കരുതലുകൾ തീർന്നു പോയിട്ടുണ്ടായിരിക്കാം, തീർന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം, ആരും നിങ്ങൾക്ക് വേണ്ടി കരുതുന്നില്ലായിരിക്കാം. അവർ കരുതിയ കരുതലുകളൊക്കെ അവസാനിച്ചു, ഇനി അവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്നും കരുതുവാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കാം. എങ്കിലും നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നത് കൊണ്ട്, അവൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നത് കൊണ്ട്, അതേ നിങ്ങൾ ദൈവത്തിൻ്റെ കരുതലുകളെ അനുഭവിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ദൈവം തൻ്റെ ഭക്തന് വേണ്ടി കരുതിയിട്ടുള്ളത്, കരുതുന്നത്, അത് നിങ്ങൾ ഇന്ന് അനുഭവിക്കുവാൻ പോകുക. നിങ്ങളുടെ ഇല്ലായ്മയെ മാറ്റുന്ന, നിങ്ങളുടെ കഷ്ടതയെ മാറ്റുന്ന, നിങ്ങളുടെ കണ്ണുനീരിനെ മാറ്റുന്ന, നിങ്ങളുടെ ഭയപ്പാടിനെ മാറ്റുന്ന, നാളെ എന്തു ചെയ്യും, ഇങ്ങനെ പോയാൽ എന്തായിത്തീരും, അത് അങ്ങനെ എങ്ങനെ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന, ഭാരപ്പെടുത്തുന്ന ആ അവസ്ഥയെ മാറ്റുന്ന കരുതൽ, ഓ thank God, അത് നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ പോകുക. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ. അപ്പോൾ ആ കൽപ്പന അനുസരിച്ച് അവിടെ തന്നെ ദൈവം പറഞ്ഞെടുത്ത് തന്നെ ഇരുന്നു. നിങ്ങളൊക്കെ ആയിരിക്കുന്നത് ദൈവം അങ്ങനെ പറഞ്ഞ പല പല സ്ഥാനങ്ങളിലുമാണ്. അതൊരു പക്ഷേ ആ ജോലി സ്ഥലത്തായിരിക്കും. അവിടെയാണ് കരുതലെല്ലാം തീർന്ന് ജോലി നഷ്ടപ്പെട്ട് വല്ലാത്ത പണി കിട്ടിയായിരിക്കുന്നത് അല്ലേ? അവിടെ തന്നെ ഇരുന്നു, ഓടണ്ട. സഹോദരി, നിനക്കൊരു ഭർത്താവിനെ കർത്താവ് നൽകി, അവനും ഒരുമിച്ച് താമസിക്കുവാൻ അവസരം നൽകി. അവിടെ വലിയ പ്രശ്നമാണ്, പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, കരുതലൊന്നുമില്ല, ഭർത്താവിൻ്റെ കരുതലൊക്കെ വേറെ എവിടെയോ എവിടെയോ ആരുടെ അടുക്കലേക്കൊക്കെ പോയി, വീട്ടുകാരൊക്കെ പ്രശ്നത്തിലാണ്, ഭയങ്കര പ്രശ്നത്തിലാണ് ആണേ. അപ്പോൾ ഇനി എങ്ങോട്ട് പോകും, എവിടെ പോകും, ആരുടെ? അവിടെ തന്നെ ഇരുന്നോ, ദൈവമല്ലേ പറഞ്ഞു വിട്ടേ, അവിടെ തന്നെ ഇരുന്നോ മക്കളെ, അവിടെ തന്നെ ആ സ്ഥാപനത്തിൽ തന്നെ ആ കോഴ്സിന് തന്നെ പുതിയ കോഴ്സ്, അടുത്തൊരു കോഴ്സ് വന്നിട്ടുണ്ട്, അതിനായിരുന്നെങ്കിൽ അമ്മ പുതിയൊരു കോഴ്സ് വന്നിട്ടുണ്ട്, അത് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ കടം വാങ്ങിച്ചാ ഈ കോഴ്സിന് തന്നെ വിട്ട അല്ലേ മാതാവേ? അപ്പോഴവന് പുതിയ കോഴ്സ് ആണ്. പിള്ളേരെ ഇങ്ങനെ ഓടി നടന്നതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ ഉറച്ചു നിൽക്കുക. മാതാപിതാക്കളെ, നിങ്ങൾ കടം വാങ്ങി കടം വാങ്ങി കാണുന്നതിനെല്ലാം പിന്നാലെ പിള്ളേരെ വിട്ടത് കൊണ്ടും കാര്യമില്ല. പഠിക്കുന്നത് മതി, അത് നല്ലവണ്ണം പഠിച്ചാൽ മതി. ഒപ്പം ദൈവമുണ്ടെങ്കിൽ അവർ വളരും. ഓ സ്തോത്രം. യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം, അവൻ്റെ കൊമ്പുകൾ മതിലിന് മീതെ പടരും. മതിലെന്ന് പറയുന്നത് എന്താ? നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രാപിച്ചെടുക്കുവാൻ കഴിയാത്തതുമായ ഒരുപാട് കാര്യങ്ങളെ നമ്മിൽ നിന്ന് മറച്ചു നിർത്തുന്നതാ, തടസ്സങ്ങൾ, നമ്മുടെ പരിമിതികൾ. അതിനു മീതെ നിന്റെ തലമുറകൾ വളരും, പടരും, ഫലം കായ്ക്കും. ആ ഫലം നീ അനുഭവിക്കും. അതുകൊണ്ട് പുതിയ കോഴ്സ്, പുതിയ അഡ്മിഷൻ അങ്ങനെ കിടന്ന് അലയണ്ട, അവിടെ നില്ല്. നിന്നെ വളർത്തുവാൻ ദൈവത്തിന് കഴിയും. കുഞ്ഞെ, നിന്നെ വളർത്തുവാൻ ദൈവത്തിന് കഴിയും. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളെ അവിടെ തന്നെ വളർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. കാരണം വളമിടുന്നത് വെള്ളം കോരുന്നത് നീയാണെങ്കിലും വളരുമാറാക്കുന്നത് ദൈവമാണ്. ഞാനല്ല പറയുന്നേ, വചനമാ പറയുന്നത്. അവൻ വളരുമാറാക്കുന്നവനാണ്, തക്ക കാലത്ത് ഫലം കായ്പിക്കുന്നവൻ കൂടിയാണ്, അല്ലേ? അപ്പൊ രോഗമാണ്, പ്രശ്നം. എന്തു ചെയ്യും? ഇനി ഏത് ഡോക്ടറെ കാണും? എവിടെ പോകും? അലച്ചില്ല, അയ്യോ ഇങ്ങോട്ട് പോകണം, ഉള്ളതെല്ലാം വിറ്റ് പറക്കി തീർന്നു, കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച്. ഒന്ന് വെയിറ്റ് ചെയ്യും, നിന്നെ സൗഖ്യമാക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. അവിടെ ഡോക്ടറിന് കഴിയാത്തത് എൻ്റെ കർത്താവിന് കഴിയും. അവിടെ നീ ആ കരുതൽ അനുഭവിക്കുവാൻ പോവുക. അവിടെ തന്നെ ആ സ്ഥാനത്ത് കരുതൽ അനുഭവിക്കുവാൻ പോവുക. ആ നഷ്ടം ലാഭത്തിലാകുമെന്നും നിന്റെ കഷ്ടത തീർക്കുമെന്നും പറഞ്ഞു തുടങ്ങിയ സ്ഥാപനം ഇപ്പോൾ നഷ്ടത്തിലായി, ബാധ്യതയുടെ മേൽ ബാധ്യതയായി. കരുതൽ അനുഭവിക്കുവാൻ റെഡിയായിക്കോ. സ്തോത്രം. ആ കരുതൽ നീ അനുഭവിക്കാൻ പോകുക. അപ്പോൾ അവിടെ തന്നെ ആ സ്ഥാപനത്തിലൂടെ തന്നെ നീ അനുഗ്രഹിക്കപ്പെടും. ആ തുടങ്ങിയ സ്ഥാപനം വിദേശത്താവട്ടെ സ്വദേശത്താവട്ടെ വലുതോ ചെറുതോ, അതിലൂടെ തന്നെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. ഉറച്ചു നിൽക്ക്, കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. അവൻ്റെ കരുതൽ നീ അനുഭവിക്കുവാൻ പോകുക. ആ ശുശ്രൂഷയിലൂടെ തന്നെ, ആ സഭയിലൂടെ തന്നെ, കർത്താവിൻ്റെ വേലയിലൂടെ തന്നെ ശുശ്രൂഷക നീ അനുഗ്രഹിക്കപ്പെടും. ഉറച്ചു നിൽക്ക്, അവിടെ നിൽക്ക്. കർത്താവിൽ നിന്ന് ഏലിയാവ് കേട്ട വാക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേൾക്കുക. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കുക. അവൻ്റെ കൽപ്പന കേൾക്ക്, വചനമനുസരിക്ക്, പ്രാർത്ഥിക്ക്, ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്ക്. ആയിരിക്കുന്ന അവസ്ഥയിൽ, സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്ക്. അപ്പോൾ ഒന്നാമത്തെ കരുതൽ, അവൻ്റെ വാക്ക് കൽപ്പന വിലയേറിയതായി കണ്ട് അനുസരിച്ചപ്പോൾ, അവിടെ ഇരുന്നപ്പോൾ, രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം പതിനേഴാം അധ്യായം ആറാമത്തെ വാക്യം അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരത്ത് അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കും, തോട്ടിൽ നിന്ന് അവൻ കുടിക്കും. അവിടെ ഇരുന്നപ്പോൾ ദൈവം പറഞ്ഞ സ്ഥാനത്ത് അവൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ വാക്കനുസരിച്ച് അവിടെ ഇരുന്നപ്പോൾ പ്രകൃതിയിലൂടെ ദൈവം തൻ്റെ കരുതൽ ഭക്തന് ഒരുക്കി. ഏലിയാവിന് ദൈവം പ്രകൃതിയിലൂടെ തൻ്റെ കരുതൽ ഒരുക്കി. ഒരു പ്രതീക്ഷയും ഇല്ലാത്ത സ്ഥാനത്ത് നോക്കിയേ, ഏലിയാവിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല. ഏലിയാവിനെ പ്രതീക്ഷിക്കുവാൻ തക്കവണ്ണം ഏലിയാവിന് വേണ്ടി കരുതലുമായി, അയ്യോ ഞങ്ങൾക്കൊരു ഏലിയാവുണ്ട്, അവന് വല്ലതും കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞ് കരുതി കൊണ്ടുവന്ന് കൊടുക്കുവാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. നിങ്ങളായിരിക്കുന്ന അതേ അവസ്ഥ തന്നെ. കയ്യിലും ഒന്നുമില്ല, സഹായിക്കുവാൻ ആരുമില്ല. പല മുഖങ്ങളിലേക്ക് നോക്കുന്നുണ്ട്, നോക്കുന്നതിന് മുമ്പേ അവർ മുഖം തിരിച്ചു പോകുന്നതുമുണ്ട്. അയ്യേ, അവളിപ്പോൾ എന്നെ നോക്കിയതല്ലേ, അവനിപ്പോൾ എന്നെ നോക്കിയതല്ലേ, ഇപ്പോൾ എന്താ ഞാൻ നോക്കിയപ്പം കാണാത്ത? അതങ്ങനെയാ, നീ നോക്കുമ്പോൾ അവർ നോക്കിയത് നിനക്ക് കാണാൻ പറ്റത്തില്ല. അവർ ഒളിഞ്ഞു നോക്കുന്നതാ, നീ അങ്ങോട്ട് നോക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. നോക്കിയാൽ രക്ഷപ്പെടാൻ വേണ്ടിയാ, നോക്കാതിരിക്കുന്നതാ നല്ലത്, കൂടുതൽ അകന്നു പോകത്തേ ഉള്ളൂ. പക്ഷെ അങ്ങനെ പ്രതീക്ഷിക്കുവാനൊന്നുമില്ലാതിരിക്കുന്ന സ്ഥാനത്ത് ദൈവം കാക്കയിലൂടെ തൻ്റെ കരുതൽ ഭക്തൻ്റെ കരങ്ങളിൽ എത്തിക്കുക. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളോടുള്ള ദൂത, പ്രതീക്ഷിക്കുവാൻ യാതൊന്നുമില്ലാത്ത സ്ഥാനത്ത് ദൈവം നിങ്ങളുടെ കരങ്ങളിൽ ചിലതിനെ എത്തിക്കുക. ആ ജോലി സ്ഥലത്ത് നിനക്ക് നിലനിൽക്കുവാൻ, പിടിച്ചു നിൽക്കുവാനുള്ളത് എൻ്റെ കർത്താവ് നിൻ്റെ കരങ്ങളിൽ എത്തിക്കുക. ആ കരുതൽ നീ അനുഭവിക്കുവാൻ പോകുക. പ്രതീക്ഷിക്കാത്ത വ്യക്തികളിലൂടെ, ഓ thank God, യേശുവിൻ നാമത്തിൽ പ്രതീക്ഷിക്കാത്ത ചിലരിലൂടെ. നീ പലരിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്, അതൊന്നും നടക്കത്തില്ല. അറിയാമല്ലോ, പ്രതീക്ഷിക്കുന്നവരിൽ നിന്നല്ല, പ്രതീക്ഷിക്കാത്തവരിലൂടെ, പ്രതീക്ഷിക്കാത്ത സ്ഥാപനങ്ങളിലൂടെ, പ്രതീക്ഷിക്കാത്ത വ്യക്തികളിലൂടെ. ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, പ്രതീക്ഷിക്കാത്ത നിലകളിലുള്ള ചിലത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുക.
അപ്രതീക്ഷിതമായത് എന്തിനെന്നോ? തകർന്നു പോയ നിന്റെ കുടുംബജീവിതം പണിതുയർത്തപ്പെടുവാൻ. അതേ മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചിലത്, ചിലരുടെ ഇടപെടലുകൾ, അതെ, അവരുടെ ജോലിക്കായി ചില സ്ഥാപനങ്ങളിൽ നിന്നുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റേഴ്സ് വരിക, അവരുടെ അഡ്മിഷനായി നിങ്ങൾ പ്രതീക്ഷിച്ചത് അതെനിക്കറിയത്തില്ല, നിങ്ങൾ പ്രതീക്ഷിക്കാത്തിടത്ത് നിന്ന് അവർക്ക് അഡ്മിഷൻ ലഭിക്കുക. ഓ thank God. പ്രതീക്ഷിക്കാത്ത നിലകളിൽ അവരെ കർത്താവ് ചിലരെ അയച്ചു പുറത്തു കൊണ്ടുവരിക. പ്രകൃതിയിലൂടെ പോലും എൻ്റെ കർത്താവ് നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടത് കരുതും. ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ ഒരു മനുഷ്യനും ആർക്കും അവർക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയാത്തത് ദൈവം അവർക്ക് വേണ്ടി പ്രതീക്ഷിക്കാത്ത നിലകളിൽ ചെയ്യും. അതെ, ആ ബിസിനസ്സിന് ഒരു കരുതൽ ആവശ്യമാണ്. ആ ബിസിനസ് മുമ്പോട്ട് പോകുവാൻ നീ പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ പ്രതീക്ഷിക്കുന്നൊന്നും സംഭവിക്കുന്നില്ല. ഭാരപ്പെടേണ്ട. നീ പ്രതീക്ഷിക്കാത്തത് നിൻ്റെ ജീവിതത്തിൽ തന്ന് ആ നിൻ്റെ സംരംഭത്തെ വളർത്തുവാൻ എൻ്റെ കർത്താവ് മതിയായവൻ. കാക്കയിലൂടെ ദൈവിക കരുതൽ അനുഭവിച്ച ഏലിയാവ് നിലനിൽക്കുകയാണ്. നിങ്ങൾ നിലനിൽക്കും. തളർന്നു പോകുവാൻ, തകർന്നു പോകുവാൻ അനുവദിക്കത്തില്ല. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിച്ച് അവിടെ പ്രാർത്ഥനയോടെ ദൈവിക കരുതലിനായി കാത്തിരിക്കുവാൻ തയ്യാറാകുമെങ്കിൽ. രണ്ടാമത്തെ കരുതൽ, അതേ രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം പതിനേഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. അവൾ ചെന്ന് ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഏറിയ നാൾ അഹോവൃത്തി കഴിച്ചു. ഇതൊരു വിധവയുടെ ഭവനത്തിൽ തൻ്റെ വാക്ക് ലോകത്തിൽ മറ്റെന്തിനേക്കാളും വിലയേറിയതായി കണ്ട് അതനുസരിച്ച് താൻ പറഞ്ഞിടത്തിരുന്ന് തന്നെ തൻ്റെ കരുതൽ അനുഭവിക്കുവാൻ വെയിറ്റ് ചെയ്ത ഏലിയാവിന് വേണ്ടി ദൈവം ആ കരുതിയ കരുതൽ വിധവയുടെ ഭവനത്തിൽ. ശ്രദ്ധിക്കുക, വിധവ തന്നെ സാധ്യതകളൊന്നുമില്ലാത്തവളാണ്. വിധവ എന്ന് പറയുമ്പോൾ തന്നെ അവളുടെ സാധ്യതകളൊക്കെ തീർന്നു. അതാണല്ലോ കരച്ചിലിന് കാരണം. ഭർത്താവില്ല, ഭർത്താവ് നഷ്ടപ്പെട്ടു, മരണപ്പെട്ടു പോയി, ഇനി ചേർന്ന് വരത്തില്ല. ചിലത് അങ്ങനെയാ. ചില തീരുമാനങ്ങൾ തെറ്റായി പോകാറുണ്ട്, നമ്മുടെ ചില കാൽവെപ്പുകൾ തെറ്റിപ്പോകാറുണ്ട്. അതിനർത്ഥം ആ തെറ്റിൽ തന്നെ തുടരണമെന്നല്ല, ചിലത് നഷ്ടപ്പെട്ടു പോയേക്കാം പോയേക്കാം. അതിനർത്ഥം സാധ്യതകളില്ലാത്തവളായി തീർന്നു പോകുമെന്നല്ല. നോക്കിയേ, അവൾക്കും ഒരു സാധ്യതയുമില്ല. എലിയാവിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ? എലിയാവിനും ഒരു സാധ്യതയുമില്ല. പക്ഷെ അവർ ചേർന്ന് വരുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? അവർക്ക് അഹോവൃത്തി കഴിക്കുവാനുള്ളത് അവിടെ ഉണ്ടാകുക. സാധ്യതയില്ലാത്തടത്ത് അവർക്ക് വേണ്ടതുണ്ടാകുക. ചിലരെ ചേർത്ത് വച്ച് സാധ്യതകളില്ലാത്തിടത്ത് സാധ്യതകളുടെ പുതിയ വാതിലുകളെ കർത്താവ് തുറക്കുക, പരസ്പരം ബലപ്പെടുത്തുക. സഹോദരി, ഭർത്താവ് നഷ്ടപ്പെട്ടു, ഒരു പുനർവിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചായിരിക്കുക. കാരണം നിന്റെ സാധ്യതകളെല്ലാം തീർന്നു, ഇനി ഒരു പുനർ പുനർവിവാഹം ഉണ്ടാകണം അല്ലേ? മാതാപിതാവ്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒരു പുനർവിവാഹം അത് വേണം ആഗ്രഹിച്ചായിരിക്കുക. അതെ, ചിലരെ ചേർത്ത് വരുത്തി കർത്താവ് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ പോകുക. അവർ ഒരുമിച്ച്, ഏലിയാവ്, വിധവ, മകൻ തിന്നിട്ടും തിന്നിട്ടും തീരാത്ത വിധത്തിൽ കലത്തിൽ മാവ് വർദ്ധിച്ചു, ഭരണിയിൽ എണ്ണ പെരുകി. ഓ thank God.
അത് സംഭവിക്കുവാൻ പോകുക. ചിലരെ ചേർത്ത് വെച്ച് ചില പുതിയ കൂട്ടായ്മകൾ, ചില പുതിയ കൂട്ടുകൾ ഉണ്ടാകുവാൻ പോകുക. ആ ബിസിനസ്സിൽ ചില ചില പാർട്ട്നേഴ്സ്, പുതിയ പാർട്ട്നേഴ്സ് കടന്നു വരുവാൻ പോകുക. ഓ thank God. ആ ജോലി സ്ഥലത്ത് നിനക്കൊപ്പം നിൽക്കുവാൻ ചിലർ കടന്നു വരുവാൻ പോകുക. നിന്റെ കുടുംബജീവിതത്തിൽ നിനക്കൊപ്പം നിൽക്കുവാൻ, ചേർത്ത് നിർത്തുവാൻ തക്കവണ്ണം ചിലർ എൻട്രാവുക. നിന്റെ അവസ്ഥ മാറുവാൻ തക്കവണ്ണം, ഞെരുക്കവും ഇല്ലായ്മയും മാറുവാൻ തക്കവണ്ണം, മാതാവേ നിങ്ങളുടെ മക്കളുടെ ജീവിതം മാറുവാൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചിലർ എൻ്റർ ചെയ്യുക. ഓ thank God. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചിലരുടെ എൻട്രി നിങ്ങളുടെ ജീവിതത്തെ മാറ്റും, അവരുടെ ജീവിതത്തെ മാറ്റും. അപ്പോൾ രണ്ട് നിലകളിൽ സാധ്യതകളില്ലാത്തവരെ ചേർത്ത് നിർത്തി കർത്താവ് സാധ്യതയുടെ പുതിയ വാതിലുകളെ തുറക്കി. ഓ നമ്മുടെ ദൈവം എത്ര വലിയവൻ. ഒരാമേൻ പറഞ്ഞേ. ആ വലിയ പ്രവൃത്തി, സാധ്യതയുടെ പുതിയ വാതിലുകൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു വരിക. മക്കളെ, ചില കൂട്ടുകെട്ടുകൾ കിട്ടുമ്പോൾ ടീച്ചർ പറഞ്ഞിട്ടും മനസ്സിലാകാത്തത് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുക. നല്ല കൂട്ടുകെട്ടുകൾ ആ ആ സ്കൂളിൽ, കോളേജിൽ നിങ്ങൾക്ക് കിട്ടുവാൻ പോകുക. നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടായിരിക്കുന്നത് അതിന് പരിഹാരം കർത്താവ് വരുത്തുവാൻ പോകുക. നിങ്ങളിലൂടെ അവരും അവരിലൂടെ നിങ്ങളും, അങ്ങനെയുള്ള ചില യെസ് ചില കൂട്ടായ്മയുടെ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുക. അപ്പോൾ ദൈവിക കരുതൽ നിങ്ങളെയും നിങ്ങൾക്കൊപ്പമുള്ളവരെയും വർദ്ധിപ്പിക്കും, നിലനിർത്തും. അതേ അതെ, നിന്നിലൂടെ നിന്റെ കുടുംബത്തെ നിലനിർത്തും, നിന്റെ സഹോദരങ്ങളെ, കൂട്ടുകാർ, ഒപ്പമുള്ളവരെ, ഓ നീ അനുഗ്രഹമായി മാറും. അതൊരു ദൈവിക കരുതലിനെ കൊണ്ട് മാത്രം സാധ്യമായി തീരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മൂന്നാമത്തെ കരുതൽ, രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നൊരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. ദൂതൻ എൻട്രി ആവുകയാണ്. കാക്ക വന്നു, വിധവ വന്നു, ദൂതൻ വന്നു. ദൂതൻ വരുമ്പോൾ ആ ദൂതനിലൂടെ ലഭിക്കുന്ന കരുതൽ തൊട്ടടുത്ത വാക്യത്തിൽ കാണുവാൻ കഴിയും. അവൻ എഴുന്നേറ്റ് തിന്നു, തിന്നുവാനുള്ളത് തളർച്ച മാറ്റി മുൻപോട്ട് പോകുവാൻ. ഏലിയാവ് തളർന്ന് ചൂരച്ചെടിയുടെ ചുവട്ടിൽ കിടക്കുകയാണ്, ഇനി മരണം മതി. പത്തൊൻപതാം അധ്യായം മൂന്നാമത്തെ വാക്യം നിങ്ങൾ വായിച്ചു നോക്കുക. അവിടെ നിന്നൊരു റീസ്റ്റാർട്ട്, ഒരു പുതിയ തുടക്കം കൊടുക്കുകയാണ്. ആ തുടക്കത്തിൻ്റെ പ്രത്യേകത എന്താ? ഏലിയാവ് തനിക്കും തനിക്ക് പ്രയോജനപ്പെടുന്നു, ഒപ്പം ദൈവത്തിന് പ്രയോജനപ്പെടുന്നു, കർത്താവിന് വേണ്ടി ചിലരെ നേടിയെടുക്കുന്നു. ആമേൻ. മൂന്നാമത്തെ കരുതൽ അതൊരു അതൊരു ഗ്ലോറിനെസ് ആയിട്ടുള്ള, എന്താ പറയുക, ഡിവൈൻ ആയിട്ടുള്ളൊരു കരുതലാണ്. നമുക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയുന്ന കരുതൽ. ലോകത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കരുതലുകളുണ്ടൊന്നും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയത്തില്ല. കർത്താവ് നമുക്ക് വേണ്ടി കരുതിയാൽ ആ കരുതൽ മറ്റൊത്തിരി പേരിലൂടെ കർത്താവിൻ്റെ നാമം ഉയരുവാൻ കാരണമായി തീരും. അപ്പോൾ കർത്താവിൻ്റെ വാക്കനുസരിച്ച് ഇരിക്കുവാൻ തയ്യാറായവനെ തേടി ദൈവത്തിൻ്റെ ദൂതൻ വരികയാണ് ദൈവിക കരുതലുമായി. ആ കരുതൽ അവരെ ശക്തിപ്പെടുത്തുന്നു, മുൻപോട്ട് പോകുന്നു. ഏലീശായെ തിരഞ്ഞെടുക്കുന്നു, യേഹുവിനെ തിരഞ്ഞെടുക്കുന്നു. ഓ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ അനേകരെ തിരഞ്ഞെടുക്കുക. ശുശ്രൂഷക, നീ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനുള്ള അനേകരെ, സ്തോത്രം, അവരിലൂടെ നിന്റെ പേര് അറിയപ്പെടുന്ന നിലയിലുള്ള അനേകരെ നീ തിരഞ്ഞെടുക്കുവാൻ പോകുക. അവൻ്റെ വാക്കുകളനുസരിച്ച് അവിടെ തന്നെ ആ ഒന്നുമില്ലാത്ത മരുഭൂ സമാനമായ അതേ നിൻ്റെ ആ ശുശ്രൂഷയിൽ തന്നെ ഇരിക്കും, പ്രാർത്ഥിക്ക്. കർത്താവ് നിന്നിലൂടെ ചിലരെ പുറത്തു കൊണ്ടുവരും, ശക്തന്മാരെ പുറത്തു കൊണ്ടുവരും. ബാലിൻ്റെ പ്രവാചകന്മാരെ തകർത്ത് കളയുന്ന ചിലരെ, ദേശത്തിലെ പൈശാചിക മണ്ഡലങ്ങളെ തകർത്ത് കളയുന്ന ചിലരെ കർത്താവ് പുറത്തു കൊണ്ടുവരും. മാതാവേ, പിതാവേ, നിങ്ങളിലൂടെ നിങ്ങളെ ശക്തീകരിക്കും. തളർന്ന് കിടക്കുന്നിടത്ത് നിന്ന് നിങ്ങളെ കർത്താവ് എഴുന്നേൽപ്പിക്കും. നിങ്ങൾ അവൻ്റെ വാക്കനുസരിച്ചായിരിക്കുവാൻ പറഞ്ഞ സ്ഥാനത്തായിരിക്കുമെങ്കിൽ, മടി കൂടാതെ പ്രാർത്ഥിക്കുമെങ്കിൽ, സാഹചര്യം നോക്കാതെ പ്രാർത്ഥിക്കുമെങ്കിൽ, അതേ നിങ്ങളെ കർത്താവ് പ്രയോജനപ്പെടുത്തും. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തും. മക്കളെ നിങ്ങൾ പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ തലമുറകളെ നിങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവരും. മദ്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. ദൈവഹിതമല്ലാത്ത വഴികളിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. സഹോദരി, നിന്നോടാ, നിൻ്റെ ഭർത്താവിനെ നീ തിരികെ പിടിക്കും. ഓ സ്തോത്രം. ഒരു ശത്രുവിന് നീ അവനെ വിട്ടുകൊടുക്കത്തില്ല. നീ പ്രയോജനപ്പെടുത്തും അവനെ, നീ പ്രയോജനപ്പെടുത്തും. <laughs> നിനക്കും പ്രയോജനപ്പെടുത്തും, അവനെ നീ കർത്താവിനായും പ്രയോജനപ്പെടുത്തും. അവൻ സാക്ഷിയാ. അനേകരുടെ മുമ്പിൽ കർത്താവിനെ കുറിച്ച് പറയുവാൻ പോകുക. നിന്റെ ജീവിതം മാറുവാൻ പോകുക. <laughs> യേശുവിൻ നാമത്തിൽ ശക്തിപ്പെടുത്തുമെന്ന് ആ രോഗത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന് കർത്താവ് ശക്തിപ്പെടുത്തും. ഇനിയും നിന്നെ നിനക്കും കർത്താവിന് വേണ്ടി അനേകർക്കുമായി എൻ്റെ ദൈവം നിന്നെ പ്രയോജനപ്പെടുത്തും. അതേന്നെ, ആ ബിസിനസ്സിനെ കർത്താവ് ശക്തിപ്പെടുത്തും. യെസ്, നീ പ്രയോജനപ്പെടുവാൻ പോകുക സഹോദരി. ഇനി കർത്താവിൻ്റെ നാമം നിൻ്റെ ബിസിനസ്സിലൂടെ ഉയരുവാൻ പോകുക. നിങ്ങളുടെ മക്കളെ ശക്തിപ്പെടുത്തും, അവരുടെ വിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തും, അവരുടെ തൊഴിലിനെ ശക്തിപ്പെടുത്തും. എങ്ങനെ? കാത്തിരിക്കും. എങ്ങനെ? അവൻ്റെ വാക്കനുസരിച്ച് അതിന് വില കൽപ്പിച്ച് ലോകത്തിൽ നിന്ന് കേൾക്കുന്ന ഏത് വാക്കിനേക്കാളും വിലയേറിയത് ദൈവത്തിൽ നിന്ന് കേൾക്കുന്ന വാക്കാണെന്ന് തിരിച്ചറിഞ്ഞ് അവൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുവാൻ, അവിടെ തന്നെ ഇരിക്കുവാൻ, അവിടെ തന്നെ ഉറച്ചു നിൽക്കുവാൻ തയ്യാറാകുക. അപ്പോൾ റെഡിയാണല്ലോ? അവിടെ തന്നെ ഉറച്ചു നിൽക്കുക. ആ ദൈവിക കരുതൽ, ഭക്തന് വേണ്ടി ദൈവം കരുതിയിരിക്കുന്ന കരുതൽ അനുഭവിക്കുക. ആ ദൂതൻ്റെ സാമീപ്യം ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ചിലരിന്ന് ആ ദൂതനിലൂടെ ആ ദൈവം കൊടുത്തയച്ച കരുതൽ അനുഭവിച്ച് അതെ ശക്തരായി മാറുവാൻ പോകുക, പ്രയോജനപ്പെടുവാൻ പോകുക. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി തളർന്ന് മടുത്ത് സാധ്യതകളൊന്നുമില്ലാതെ പ്രതീക്ഷിക്കുവാൻ നല്ലതൊന്നുമില്ലാതെ എല്ലാ കരുതലുകളും തീർന്നായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ കയ്യിലൊന്നുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇട്ടിട്ട് ഓടത്തില്ല. അങ്ങനെ ഓടുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഞങ്ങളെ കാണണ്ട. കാരണം ഞങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് ദൈവമാണ്. അവൻ തക്ക സമയത്ത് അത് ഞങ്ങളുടെ കരങ്ങളിൽ എത്തിക്കുന്നുണ്ട്. കാക്ക വരുന്നുണ്ട്, വിധവ വരുന്നുണ്ട്, ദൂതനും വരുന്നുണ്ട്. അതുകൊണ്ട് പേടിക്കണ്ട. ഞങ്ങൾ അപ്പനുമായിട്ടാണ് ഇടപാട്. ധൈര്യമായി നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അതെ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള കരുതൽ ദൈവത്തിൽ നിന്ന് ഞങ്ങൾ അനുഭവിക്കുന്നത് പോലെ നിങ്ങൾക്ക് വേണ്ടിയുള്ള കരുതൽ ദൈവത്തിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുവാൻ, നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കുവാൻ ഞങ്ങൾക്ക് കഴിയും. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇപ്പോൾ അടിയനെ കേൾക്കുന്ന രോഗികളായി ഭാരപ്പെടുന്നവർ, രോഗികളായിരിക്കുന്നവർ രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിച്ച് സൗഖ്യം വ്യാപരിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അപ്പനെ ഞങ്ങൾക്ക് നൽകപ്പെട്ട അധികാരത്താൽ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു, സൗഖ്യമാകട്ടെ. ഓ സ്തോത്രം. ആ രോഗബന്ധനം വിട്ടുമാറട്ടെ. അവയവങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന രോഗം യേശുവിൻ നാമത്തിൽ സൗഖ്യം. ഓ thank God. ആ രോഗം മാറുക. പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. സൗഖ്യം വ്യാപരിക്കുക. ആ തലവേദന വിട്ടുമാറുക. Yes yes. രാവിലെ എഴുന്നേൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ തലവേദന മാറിപ്പോകുക. സൗഖ്യമാകുക. തള്ളിയിടുന്ന, വീഴ്ത്തിക്കളയുന്ന ചില ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുക. പൈശാചികമായ ബാധിപ്പുകൾ യേശുവിൻ നാമത്തിൽ പുറത്തു പോ. യെസ്, ആ ബാധ വിട്ടുപോകുക. ഉറക്കമില്ലായ്മ എന്ന, ഡിപ്രഷൻ എന്ന മാനസിക രോഗങ്ങൾ യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രാർത്ഥിച്ചാട്ടെ. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് വഴി തുറക്കുക. ചില തടസ്സങ്ങൾ മാറിപ്പോകുക. നിങ്ങളുടെ കരങ്ങളിൽ ആ കരുതൽ ലഭിക്കുക. പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന ആ ജോലിയിലൂടെ തന്നെ യെസ്, യേശുവിൻ നാമത്തിൽ ആ ജോലികൾ അനുഗ്രഹിക്കപ്പെടുക. യെസ്, ജോലികൾ ലഭിക്കട്ടെ. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് അപ്പാ അങ്ങ് ജോലികളെ കൊടുത്ത് അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുക. അമ്മേൻ. വഴി തുറക്കപ്പെടുക. അഡ്മിഷനുകൾ ലഭിക്കുക. രാജ്യങ്ങളുടെ വാതിൽ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുക. അവർ കർത്താവിന് പ്രയോജനപ്പെടുവാൻ പോകുക. ഇനി ലോകത്തിനുള്ളവരല്ല, മദ്യത്തിനുള്ളവരല്ല, മയക്കുമരുന്നിനുള്ളവരല്ല, കൂട്ടുകെട്ടുകൾക്കുള്ളവരല്ല, ദൈവത്തിനുള്ളവരാ. അതെ, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ ഭവനത്തിനകത്ത് ഭവന പ്രാർത്ഥന ഉണ്ടാകുവാൻ പോകുക. ഒരുമിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ പോകുക. നീ നിന്റെ ഭർത്താവും മക്കളും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അവിടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുക. സകല ബുദ്ധിമാന്ദ്യങ്ങൾ വിട്ടുമാറട്ടെ. ഓ thank God. പഠന വൈകല്യങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യയും ഭർത്താവും സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ, മടങ്ങി വരട്ടെ. യെസ്, വിഷം കുത്തിവെക്കുന്ന ചില വ്യക്തികൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. സ്നേഹമുണ്ടാകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ക്യാൻസലാക്കി പ്രാർത്ഥിക്കുന്ന കർത്താവ് കോടതികളിൽ നിന്ന് പുറത്തു വരട്ടെ. അവകാശ തർക്കങ്ങൾ, ക്രിമിനൽ കേസുകൾ, സാമ്പത്തിക ഇടപാടുകൾ, യെസ് യെസ്, പരിഹാരമുണ്ടാകട്ടെ. അപ്പനേ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. സകല ഇല്ലായ്മകൾ മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, കടം മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. പലിശക്കടകൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. സ്വദേശത്തും വിദേശത്തും കയ്യിലൊന്നുമില്ലാതെ ഭാരപ്പെടുന്നവർ കാക്ക വരട്ടെ. യെസ്, വിധവയുടെ ഭവനം ഒരുക്കപ്പെടട്ടെ. യെസ്, ദൂതന്മാർ വരട്ടെ. യെസ് യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank God. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. അമേൻ ആമേൻ. ബിസിനസ്സുകൾ, വലുതും ചെറുതുമായ കച്ചവടങ്ങൾ, സ്തോത്രം. വാഹനങ്ങൾ വാങ്ങി സി സി അടയ്ക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ ഓട്ടമുണ്ടാകട്ടെ. യെസ്, വാടക കൊടുക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ വഴി തുറക്കപ്പെടട്ടെ. അത് അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നാമം ഉയരുവാൻ കാരണമായി തീരട്ടെ. ഭവനങ്ങളില്ലാത്തവർ ഭവനങ്ങളെ പണിയട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. ഓ thank God. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായിരിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have A nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.